ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും MYCHANELAG2ലേക്ക് സ്വാഗതം. ക്ഷേത്രമെന്ന സങ്കല്പം മനുഷ്യ ശരീരത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. പരമാത്മാവും ജീവാത്മാവും ചേരുന്ന അമ്പലമേതെന്നു ചോദിച്ചാൽ മനുഷ്യ ശരീരമാണെന്നുത്തരം. അങ്ങനെയെങ്കിൽ അതിനെ പ്രതിനിധീകരിക്കുന്ന രീതിയിലാണ് ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നതും. ഒരു മനുഷ്യന്റെ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ചേർന്ന രീതിയിലാണ് ക്ഷേത്ര നിർമ്മിതിയും. അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം എന്നീ മനുഷ്യ ശരീര പഞ്ചകോശങ്ങളെ ക്ഷേത്രം പ്രതിനിധാനം ചെയ്യുന്നു. ശ്രീകോവിലിനെ ദേവന്റെ ശിരസായാണ് സങ്കല്പിക്കുന്നത്. ഇവിടെ ഉള്ളിൽ ഷഡാധാര വിധിപ്രകാരം പ്രതിഷ്ഠിക്കുന്ന വിഗ്രഹം ദേവന്റെ സൂക്ഷ്മ ശരീരമാണ്. ശ്രീകോവിലിന് ചുറ്റും ചെറിയ ബലിക്കല്ലുകൾ വരെയുള്ള അകത്തെ പ്രദക്ഷിണ വഴി ദേവന്റെ മുഖത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ദിക്പാലകന്മാർ മനസ്സിന്റെ അതിർത്തി ദേവതകളെ എന്നാണ് സങ്കല്പം. ശ്രീകോവിലിന്റെ മുൻവശത്തായി മുഖമണ്ഡപമുണ്ട്. ഇതാണ് ദേവന്റെ കഴുത്ത്. നാലമ്പലമാകട്ടെ കൈകാലുകളുടെ സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്നു. ഇതിന് പുറമേയുള്ള പ്രദക്ഷിണ വഴിയാണ് ദേവന്റെ വയറായി കണക്കാക്കുന്നത്. ധ്വജം ദേവന്റെ നട്ടെല്ലാണ്. പുറത്തെ മതിൽക്കെട്ടുകളാകട്ടെ ദേവന്റെ മുട്ടുകളും കണങ്കാലുകളുമാണ്. ഗോപുരത്തെ പാദമായി സങ്കല്പിക്കപ്പെടുന്നു. ശിവക്ഷേത്രങ്ങളിൽ മുൻവശത്തായി കാളയെ കാണാം. എന്നാൽ ഇത് ഭഗവാൻ പരമശിവന്റെ വാഹനമായത് കൊണ്ടാണിവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നതെന്നാണ് പലരും കരുതിയിരിക്കുന്നത്. കാര്യം ശരി തന്നെയാണ്. പക്ഷേ ധർമ്മത്തിന്റെ പ്രതീകമായാണ് കാളയെ പൂജിക്കപ്പെടുന്നത്. നമ്മുടെ പുരാണ ഇതിഹാസങ്ങൾ പരിശോധിച്ചാൽ ധർമ്മപ്രതീകമായി കാള നിലയുറപ്പിച്ചിട്ടുള്ളത് കാണാം. അതുകൊണ്ടായിരിക്കാം പരമശിവൻ കാളയെ വാഹനമാക്കിയതും. ധർമ്മം എന്നതിന്റെ അർത്ഥം നിലനിൽക്കുന്നതെന്നാണ്. അതായത് നൂറ്റാണ്ടുകളായി കൃഷി നിലനിന്നത് കാളയുടെ ധർമ്മത്താലാണെന്ന് സാരം. കാളയെ വളർത്തി പരിപാലിച്ച് വന്ദിക്കുന്നതിലൂടെ മനുഷ്യൻ ധർമ്മത്തെ സ്വീകരിച്ച് നമസ്കരിച്ച് നന്മയുള്ളവരായി മാറുന്നു. സനാതന പ്രതീകമായാണ് ആൽമരത്തെ കരുതി വരുന്നത്. വൃക്ഷങ്ങളിൽ ദേവവൃക്ഷമായി വിശേഷിക്കപ്പെടുന്ന ആൽമരത്തെ പരിശുദ്ധമായും ഉത്തമമായും വിശ്വസിച്ചു പോരുന്നു. വേരുകൾ മുകളിൽ ഈശ്വരനിലും ശിഖരങ്ങൾ താഴെ ഭൂമിയിലുമായി നിലകൊള്ളുന്ന ഈ വൃക്ഷച്ചുവട്ടിൽ ദേവതകൾ ഒത്തുകൂടുന്നുവെന്നാണ് വിശ്വാസം. ഇലകളുടെയും ഞെട്ടിന്റെയും പ്രത്യേക രൂപകൽപ്പന കാരണം എല്ലായ്പ്പോഴും വായുവിനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മരം കാർബൺ വലിച്ചെടുത്ത് ഓക്സിജനെ പുറത്തുവിടുന്നുണ്ട്. ആൽമരത്തെ 7 തവണ വലം വയ്ക്കുന്നതിനെ ഹൈന്ദവധർമ്മം പ്രേരിപ്പിക്കാറുണ്ട്. സന്താന സൗഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത സ്ത്രീകൾ സൽസന്താനങ്ങളെ ലഭിക്കുവാൻ ഈ വൃക്ഷത്തെ ആരാധിക്കുകയും വലം വയ്ക്കുകയും ചെയ്യാറുണ്ട്.